ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയൊരു റൈസ് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മാംഗോ റൈസാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഫ്രൈഡ് റൈസ്, പുലാവ്, ബിരിയാണി, അങ്ങനെ പിന്നെ തൈര് സാദം, അങ്ങനത്തെ ചോറുകളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കും. പക്ഷേ ഇതെല്ലാവരും അധികം ഉണ്ടാക്കി നോക്കാത്തൊരു ചോറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മാംഗോ റൈസ്. അപ്പോൾ പുളിയുള്ള മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. പച്ചമാങ്ങയാണ് അതിന് വേണ്ടത്. അത് പുളിക്കനുസരിച്ച് നമ്മൾ, ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പുളിക്കനുസരിച്ച് നമ്മൾ എത്ര വേണമെന്ന് വെച്ചാൽ അത് ചേർക്കുക. മാങ്ങ തൊലി കളഞ്ഞിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇതിൽ ചേർക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഞാനൊരു റെസിപ്പിയിൽ കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണെന്നാണ് തോന്നുന്നത്. റെസിപ്പി അതിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാമല്ലോ അതിൻ്റെ ടേസ്റ്റ് നന്നായിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മാംഗോ റൈസ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിത് മുഴുവനും എടുക്കില്ല, പുളി അനുസരിച്ച് ഞാൻ കുറച്ചിടുള്ളൂ. ഇത് തൊലി കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊന്നിയരിയാണ് വേവിച്ച് പാകാക്കി ഊറ്റി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇതിന് വറുത്ത് പൊടിച്ചിടാനായിട്ട് ഒരു മൂന്നാല് വറ്റൽമുളകും രണ്ട് മണി ഉലുവ, രണ്ട് മണി കടുക്, ഒരു ചെറിയ ടീസ്പൂണ് ജീരകം, അത്രയും കൂടി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെക്കണം. പിന്നെ ഞാനൊരു ഇടത്തരം സവോള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി വേണം. പിന്നെ വറവിടാനായിട്ട് നമ്മൾ കടുകും കടുകും ഉഴുന്നുപരിപ്പൊക്കെ ഇടുന്ന കൂട്ടത്തിൽ കുറച്ച് പൊട്ടുകടലയും കുറച്ച് കപ്പലണ്ടിയും കൂടി ഞാൻ ഇടുന്നുണ്ട്. കപ്പലണ്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കണ്ടിപ്പരിപ്പും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത്രയാണ് മെയിനായിട്ടുള്ള ഐറ്റംസ്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം ഇത് മാങ്ങ നുറുക്കി വെക്കാം, ഉള്ളി നുറുക്കി വെക്കാം, പിന്നെ ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചും വെക്കണം. എന്നിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചു. മാങ്ങ കുറച്ച് നല്ല ഒന്ന് ചെനച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം ഡ്രൈ ആയിട്ടല്ല, ഇങ്ങനെ കുറച്ച് കുഴഞ്ഞ പോലെയാണ് മാങ്ങയുള്ളത്. എന്നാലും സാരില്ല, അത് ഉണ്ടാക്കുകയാണ്. പച്ചമുളക് ഞാൻ കീറി വെച്ചു, സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം.
ജീരകവും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ, കടുകും ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് മിക്സിയിൽ പൊടിച്ച് വെക്കണം. എന്നിട്ട് ഇതേ പാത്രത്തിൽ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കടുകും ഉലുവയൊക്കെ പൊട്ടുന്നുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് തണുക്കുമ്പോൾ പൊടിച്ചു കൊണ്ടുവരാം. ഞാനത് പൊടിച്ച് കൊണ്ടിട്ടുണ്ട്. എൻ്റെ മിക്സിയിൽ ഇത്രേ പൊടിയുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ നല്ലോണം പൊടിക്കണേ. അതേ പാൻ തന്നെ ചൂടാക്കിയിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, വെജിറ്റബിൾ ഓയിലിൽ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതിടാം. ഞാൻ പൊട്ടുകടലയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് കപ്പലണ്ടി. ഇതൊക്കെ ഒന്ന് മൂത്ത് കളർ മാറി വരുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതൊക്കെ കളർ മാറിയിട്ടുണ്ട്. ഈ സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയിലത്തെ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അല്ലെങ്കിലും കടിക്കണത് ഒരു ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ ഇടയിൽ കടിക്കണതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ചോറിലേക്കും കൂടി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ചോറിലും ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ പാകത്തിനേ ഇടാവൂ. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് ചോറിലേക്കും കൂടിയുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കായപ്പൊടിയാണ്. വേറെ മസാലകളൊന്നുമില്ല, കായപ്പൊടി മാത്രമാണ് ഇതിൻ്റെ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച മസാലകളുണ്ടല്ലോ, ജീരകവും ഇതൊക്കെ, അത്രയേ ഉള്ളൂ. അതായത് മല്ലിപ്പൊടി, ഗരം മസാല അങ്ങനത്തെ ഒരു സാധനം ഇതിന് വേണ്ട. കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളകൊന്ന് വാടണം. എല്ലാം കൂടി നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചോറിട്ട് കൊടുക്കാം. അതിനു മുമ്പ് നമ്മൾ തേങ്ങ ചിരകി വെച്ചത് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കാം. ഇതിലേക്ക് വേണം നമുക്ക് ചോറിടാൻ. ഞാൻ വേവിച്ച് ഊറ്റി വെച്ചേക്കണ ചോറാണ്. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് ചോറ് വെച്ചത്. പക്ഷെ അത് മുഴുവൻ ഉണ്ടാക്കുന്നില്ല, ഞാൻ ഇത്രേ ഉണ്ടാക്കുന്നുള്ളൂ. ഒന്നിച്ച് ഇളക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എടുക്കുക കേട്ടോ. തീ താത്തി വെച്ചിട്ട് വേണം ഇതൊക്കെ ചേർക്കാനായിട്ട്. ഇനി ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ അര ഗ്ലാസ് അരിയുടെ ചോറ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ മറ്റേ ഞാൻ പോരെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ച് വേവിച്ച് വെച്ചതാണ് കുറച്ച് ചോറ്, ആവശ്യത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇത് അര ഗ്ലാസ് അരിയുടെ ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിന് മാങ്ങ മുഴുവൻ എടുത്തിട്ടില്ല. മാങ്ങ തൊലി കളഞ്ഞിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തത്. ഒരു മുക്കാൽ ഭാഗം മാങ്ങ എടുത്തിട്ടുള്ളൂ. ഞാൻ കാണിച്ച മാങ്ങയില്ല, വലിയ മാങ്ങ, അതിൻ്റെ മുക്കാൽ ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഇനി ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് പാകമാണ്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൊടി ഇട്ട് കൊടുക്കാം. ഇതാണ് റൈസിന് പ്രത്യേക ടേസ്റ്റ് കൊടുക്കണ ഒരു മസാല. നിങ്ങൾക്ക് എരിവ് പോരെങ്കിൽ മുളക് പൊടി വേറെ ഇട്ടോളൂ കേട്ടോ. ഞാനൊരു നാല് മുളകേ പൊടിച്ചിട്ടുള്ളൂ. വേറെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് നമ്മുടെ മാങ്ങാച്ചോറിൻ്റെ. നമ്മുടെ മാങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ മാംഗോ റൈസിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചീഞ്ചട്ടി വെച്ചിട്ട് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക. വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.